ഞങ്ങൾ എല്ലാവിധത്തിലും ഞെരുക്കപ്പെടുന്നു, എങ്കിലും തകർക്കപ്പെടുന്നില്ല; വിഷമിപ്പിക്കപ്പെടുന്നു, എങ്കിലും ഭഗ്നാശരാകുന്നില്ല. 2 കൊരിന്തോസ് 4:8 തിരുവചനത്തിൽ കാണുന്നത് യേശുവിന്റെ ശിഷ്യന്മാരുടെ ആത്മവിശ്വാസത്തോടെയുള്ള ഒരു പ്രഖ്യാപനമാണ്. അപ്രതീക്ഷിതമായി നിരാശപ്പെടുത്തുന്ന എന്തെങ്കിലും സംഭവിക്കുമ്പോഴും അവിചാരിതമായി ജീവിതത്തിൽ ദുരന്തങ്ങൾ അരങ്ങേറുമ്പോഴും മനസ്സിൽ ഉടലെടുക്കുന്ന ചോദ്യങ്ങളിലും സംശയങ്ങളിലും വിശുദ്ധ പൗലോസിന്റെ ഈ വിശ്വാസപ്രഖ്യാപനം നമുക്ക് കരുത്തു പകരട്ടെ. എല്ലാ ഭാഗത്തുനിന്നും സഹനങ്ങൾ ഞെരുക്കിയപ്പോൾ തലയുയർത്തി വിശ്വാസത്തിൽ ഉറച്ചുനിന്ന് ദൈവരാജ്യവേല തുടർന്ന വിശുദ്ധ പൗലോസിനെപ്പോലെ എന്തുതന്നെ വന്നാലും കർത്താവിൽ പ്രത്യാശയർപ്പിച്ച് നമ്മുടെ നിത്യഭാഗ്യം ലക്ഷ്യമാക്കിയുള്ള യാത്ര തുടരാം. ഞെരുക്കുന്ന ദൗർഭാഗ്യങ്ങളിൽ ശാന്തത വെടിയാതിരിക്കാം.